uppummulakumന്റെ ഏറ്റവും പുതിയ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കാത്തിരിപ്പുകൾക്കൊടുവിൽ പ്രേക്ഷകരെ സന്തോഷിപ്പിച്ചുകൊണ്ട് നമ്മുടെ സിദ്ധു നാട്ടിലേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ പ്രേക്ഷകരെയും ലച്ചുവിനെയും പാറമട വീടിനെയും മൊത്തത്തിൽ ഓളത്തിലും താളത്തിലും ആക്കിയതിന് ശേഷം മൂന്നാല് എപ്പിസോഡ് കഴിയുമ്പം നമ്മുടെ സിദ്ധു തിരിച്ചു പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. ചിലർ പറയുന്നത് സിദ്ധു സ്ഥിരം കാണില്ല, ഗസ്റ്റായിട്ട് വന്നതാ, അതുകൊണ്ട് കുറച്ച് എപ്പിസോഡ് കഴിഞ്ഞിട്ട് തിരികെ പോകുമെന്നാണ്. എന്തായാലും സിദ്ധു വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ പ്രേക്ഷകരും സന്തോഷത്തോടെ എപ്പിസോഡ് കാണാനും ആ കേശുവിന്റെയും ശിവാനിയുടെയും കല്ലുമോളുടെയും ലച്ചുവിന്റെയും ഓരോ കുശുമ്പും സ്നേഹവും അസൂയയും അങ്ങനെ അടിയും പിടി എല്ലാം കാണാൻ സൂപ്പറായിരുന്നു. സിദ്ധു ആ വീടുമായിട്ട് ഇണങ്ങി പ്രേക്ഷകരും ഒരുപാട് ഇഷ്ടപ്പെട്ടു തുടങ്ങിയ ആ സമയത്താണ് സിദ്ധുവിന് ഗൾഫിൽ നിന്ന് തിരിച്ചു വിളിക്കുന്നത് പോലെ ഒരു സീൻ കാണിക്കുന്നത്. സിദ്ധു തിരികെ പോകുന്നതിന് മുമ്പിട്ട് കുറച്ച് ദിവസമെങ്കിലും സിദ്ധുവിന്റെ ഫാമിലി ഒന്നീ പാറമട വീട്ടിലേക്ക് അല്ലെങ്കിൽ കുഴിപ്പളത്തേക്ക് പോയി ആ ഒരു സീനൊക്കെ കാണാൻ പ്രേക്ഷകരും ആഗ്രഹിക്കുന്നു. ലച്ചു വിഷമിച്ചു കൊണ്ട് പറയുന്ന ആ വാക്കുകൾ ഹൃദയത്തിൽ തട്ടുന്ന വാക്കുകളാണ്. നീ ഇന്ന് വരും നാളെ വരും, നാട്ടുകാരുടെ കുത്തുവാക്കുകളും പഴിയും എല്ലാം കേട്ട് കാത്തിരുന്ന് ഒടുക്കം കൺനിറയൊന്ന് കാണുന്നതിന് മുമ്പിട്ട് തിരിച്ചു പോകുക എന്ന് പറയുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്നുള്ള വാക്കുകൾ ശരിക്കും നമുക്കും കേൾക്കുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല.